അപ്പൊ ഇന്ന് കോളേജിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാല്ലേ? ആദ്യം തന്നെ ലുഡോ കളിച്ച് വെല്ലുവിളിക്കാൻ. പൊതുവേ ഞാൻ ലുഡോ കളിക്കുമ്പോ അങ്ങനെ തോക്കാറില്ല.
വിചാരിച്ച്.
ഇന്നാണെങ്കിൽ ഞാൻ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ തോക്കാണെന്ന് എല്ലാവർക്കും പാനിപ്പൂരി മേടിച്ചു. ആ വെല്ലുവിളി കുറച്ച് ഓവറായി പോയി, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തോക്കുന്നു മനസ്സിലാക്കിയപ്പോ ഞാൻ പറഞ്ഞ കാര്യം ഞാൻ തന്നെ തിരിച്ചെടുത്തു.
വെച്ചിരുന്നു. പെട്ടു.
എന്നാലും ഞാൻ വെല്ലുവിളിച്ച് തോക്കുമ്പോൾ എന്റെ അവസ്ഥ.
അയ്യോ, കരയല്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞു കൊടുക്കും.
ഇനി സ്വല്പം കൃഷിപ്പണിയിലേക്ക് നമുക്ക് ഇറങ്ങാം. കോളേജിന്റെ പരിസരത്ത് നമുക്ക് ആവശ്യമുള്ള ഒട്ടുമിക്ക സാധനങ്ങളും അവൈലബിൾ ആണ്. ഇന്ന് ഞങ്ങൾ കളക്ട് ചെയ്യണം എന്താണെന്നറിയോ? ഇഞ്ചി. എവിടുന്ന് കിട്ടും ഇതേപോലെ പ്രകൃതിയുമായി അങ്ങനെ ഇണങ്ങി ചേർന്ന കോളേജ്? എന്തായാലും കൊള്ളാം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഗ്യാങ്ങിൽ ആർക്കില്ലാത്ത ചെരുപ്പെടുക്കാനായിരുന്നു എന്റെ പ്ലാൻ. ലാസ്റ്റ് ഞാൻ എടുത്തു തന്നപ്പോഴോ യുസിനെ ചില സമയം എന്റെ പ്ലാൻ ഇന്നെ തന്നെ അടിച്ചു.
കൊണ്ട് ചതിക്കും.
ഇനിയിപ്പോ എന്തായാലും അടുത്ത വർഷം നോക്കാം. ഇക്കാണുന്നത് കുറച്ച് മെയിൻ ആവലാണ്. ഇനി മുബഷിറിന്റെ കുറച്ച് ഷോ കാണണം.
കാരണം
മെറ്റാൾ എല്ലാവർക്കും മിഠായി മേടിച്ചിട്ടുണ്ടേ. അപ്പൊ ലൈൻ നിന്നവർക്ക് മാത്രം മിഠായി അനുസരിച്ചല്ലേ പറ്റൂ.
അനുസരിച്ചല്ലേ പറ്റൂ.
ഇനി കുറച്ച് ആയിഷ പൂവിന്റെ കഴിവ് കാണാം. ഇവളെ പറ്റി പറയാണെങ്കിൽ വാക്കുകളില്ല, അത്രക്കും കഴിവുകളാണ് നമ്മൾ ആയിഷ പൂവിക്കുള്ളത്. ഇത് കണ്ട് ഞങ്ങൾ കുറെ ട്രൈ ചെയ്തിട്ടാ അത് വാളി.
പോയി.
ഇതൊക്കെ കണ്ട് ആസ്വദിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവൻ വന്ന് എന്റെ ഫേസിൽ പെണ്ണോണ്ട് വന്ന് വരച്ചത്. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടമല്ല എന്താനോ. അതുകൊണ്ട് ഓനെ കൽപ്പിച്ചുട്ടി ഞാൻ വീട്ടിലിടാന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലാസ് കയ്യിലും ഒരു ചെറിയൊരു മഴ. ആയിഷ പോയി മിസ്സുമാരെ കൂടെ ലോസ് അടിച്ചു പോയി. പക്ഷെ ബാക്കിയുള്ള ഞങ്ങളോ മഴയെ ആസ്വദിച്ച് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നൗറക്ക് നൗറന്റെ ലഞ്ച് കഴിക്കാൻ ഓർമ്മ. വൈകുന്നേരം ആയാലും ഫുഡ് വേസ്റ്റ് ആക്കരുതല്ലോ. ഞങ്ങളെല്ലാവരും പ്രോത്സാഹനം കാരണം ഓൾ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി.
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
ചുരുക്കി പറഞ്ഞ അന്നത്തെ ദിവസം സെറ്റായി. ഓളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് നമ്മൾ നേരെ ബസ് കയറി വീട്ടിൽ കിട്ടും. അപ്പത്തുള്ള വീഡിയോ ടാറ്റാ ബൈ സീ you.